കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെ കുറിച്ചിട്ടുള്ള News1 Kerala യുടെ ചർച്ച തുടരുകയാണ്. ഇന്ന് മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആയിട്ടുള്ള എം എൽ എ ആയിട്ടുള്ള കെ പി എ മജീദിൻ്റെ മണ്ഡലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, തിരൂരങ്ങാടി. എന്ത്?
തിരൂരങ്ങാടിയിൽ ഒരു എന്താ എന്താ തിരൂരങ്ങാടി എന്താ മുസ്ലിം ലീഗിന്റെ കോട്ട. അവിടെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അവിടെ K P M Majeed Sahib എന്ത് ചെയ്തു, ജയിച്ച എഴുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ട്, അതായത് നാൽപ്പത്തി നാൽപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് നാല് ശതമാനം വോട്ടിനാണ് അദ്ദേഹം ഇത് അവിടെ എന്ത് ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യം നേടി വിജയിച്ചത്. ശക്തമായൊരു ഇടത് ഭരണ ഇടത് തരംഗം ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പ്രത്യേകിച്ച് അവിടെ നിയാസ് പുളിക്കലകത്ത് സി പി ഐ ആണ് അവിടെ മത്സരിക്കണത്.
ഉം.
എനിക്ക് തോന്നണ സി ഇടതുപക്ഷം അതിനെ ഗൗരവത്തിലെടുക്കാത്തതുകൊണ്ടാണ് ആ സീറ്റ് സി പി ഐക്ക് കൊടുക്കണമെന്ന് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ അവിടെ C P M C P M C P I മത്സരിക്കണോടത്ത് വലിയ ആവേശം, സി പി ഐ മലപ്പുറത്ത് മത്സരിക്കണോടത്ത് വലിയ ആവേശമൊന്നും ഉണ്ടാവാറ് ഇല്ല.
ഉം.
അവിടെ നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം വോട്ട് ആര് പിടിച്ചു? ഈ പറഞ്ഞ നിയാസും പിടിച്ചു.
നിയാസ് പുളിക്കലകത്ത് എനിക്ക് തോന്നുന്നു ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു.
ആ ആ അങ്ങനെ അതായത് ആ അങ്ങനെ ഒരാളെ കൊണ്ട് പാർട്ടി സി പി ഐ മത്സരിപ്പിക്കുന്നു.
ആള് കോൺഗ്രസിൽ നിന്ന് വന്നതാണെന്ന് തോന്നുന്നു.
പ്രത്യേകിച്ച് ഫണ്ടില്ല സി പി ഐ.
സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത് അതോ സി പി എം?
ആ അല്ല, സി പി ഐയുടെ സ്ഥാനാർത്ഥി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വോട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത് അവിടെ നേടിയത്. അവിടെ ബി ജെ പിക്ക് ഈ പറഞ്ഞ പോലെ എണ്ണായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടുണ്ട്. അപ്പൊ ഞാനത് പറയാൻ കാരണം അവിടെ കുറേ വിമതന്മാർ, കുറേ മജീദുമാരൊക്കെ അവിടെ മത്സരിച്ചു. പി എം എ സലാമിന് മത്സരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സീറ്റാണ് അത് തിരൂരങ്ങാടി.
ഉം ഉം
അങ്ങനെ പി എം എ സലാമിന്റെ ആൾക്കാർ കെ പി എ മജീദിനെ അവിടെ സ്ഥാനാർത്ഥിത്വം, അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടെയായിരുന്നല്ലോ.
ഉം
അപ്പോൾ പാണക്കാട് പോയിട്ട് ഈ പി എം എ സലാമിന്റെ ആളുകളൊക്കെ പോയിട്ട് തങ്ങളൊക്കെ വരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഹൈദരലി തങ്ങൾ, അതുപോലെ തന്നെ സാദിഖലി തങ്ങളെ വീട്ടിൽ, സാദിഖലി തങ്ങൾ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ആയിരുന്നല്ലോ, അവിടെയൊക്കെ പോയിട്ട് എന്ത് ചെയ്തു, ഒരു ഭീഷണിയുടെ സ്വരമൊക്കെ സലാമിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, മജീദിനെ അവിടെ മത്സരിപ്പിച്ചാൽ തോൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നടന്നിരുന്നു.
ഉം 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 ഉം
രണ്ടായിരത്തി പതിനാറിൽ അവിടെ പി കെ അബ്ദുറബ്ബ് ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥിയായിരുന്നത്.
ഉം
അദ്ദേഹത്തിന് നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം കിട്ടിയുള്ളൂ.
ഉം ഉം.
മജീദ് സാഹിബിന് എത്ര നാൽപ്പത്തൊമ്പത് പോയിന്റ് കിട്ടിയപ്പോൾ പി കെ അബ്ദുറബ്ബ് രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് മൂന്ന് അവിടെ നിയാസിനെയാണ് മത്സരിച്ചത്. നിയാസ് അവിടെ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിച്ചു നാൽപ്പത്തിരണ്ട് പോയിന്റ് നാൽപ്പത്തിരണ്ട് ശതമാനം.
അപ്പൊ ചില്ല വളരെ ചെറിയ വോട്ടിനാണല്ലോ ജയിച്ചു.
ആ ബി ജെ പിയുടെ വോട്ട് അവിടെ നിലനിർത്തിയിട്ടുണ്ട്, എട്ടായിരം എന്നുള്ള വോട്ട് അവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറിലെ കണക്കാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നില് അബ്ദുറബ്ബ് തന്നെയാണ് അവിടെ ജയിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവിടെ കിട്ടിയത് അമ്പത്തെട്ട് പോയിന്റ് നാല് എട്ട് പെർസെൻറ്റേജാണ്.
ഉം ഉം ഉം.
അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പി കെ അബ്ദുറബ്ബിന് രണ്ടായിരത്തി പതി പതിനൊന്നില് അമ്പത്തെട്ട് പോയിന്റ് നാല് എട്ട് ശതമാനം വോട്ട് കിട്ടിയപ്പോൾ അവിടുത്തെ K K Abdussamad C P ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം കിട്ടിയുള്ളൂ.
അത് ഇതെന്ത് സംഭവം എന്നറിയോ?
ആ
രണ്ടായിരത്തി പതിനാറില് നിയാസ് പുളിക്കലകത്ത് ആദ്യമായിട്ട് കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞിട്ട് ഏഹ്, വന്നൊരു സമയം കൂടിയായിരുന്നു.
ആ
അപ്പൊ അദ്ദേഹത്തിന്റെ ആ ശക്തിയാണ് അവിടെ കാണിച്ചത്. ആയിരം ആയിരത്തി അഞ്ഞൂറ് വോട്ടിനാണ് തോറ്റെന്ന് തോന്നുന്നു.
എവിടെ
ഏഹ്, മറ്റേ ഏഹ്, അവിടെ രണ്ടായിരത്തി പതിനാറില്.
രണ്ടായിരത്തി പതിനാറില് അല്ലല്ല രണ്ടായിരത്തി പതിനാറ് അബ്ദുറബ്ബൻ അവിടെ ജയിച്ചപ്പോ നിയാസിന് കിട്ടിയത് അമ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് വോട്ടും ഏകദേശം ഏകദേശം ആറായിരം ആറായിരത്തി തൊണ്ണൂറ് വോട്ടാണ്.
ആ ആറായിരത്തി അഞ്ഞൂറ് ചില്ലാനം വോട്ടിനാണ് അവിടെ കയറിയത്.
ആ ആ
അപ്പോൾ ഇതേ ഈ സെയിം പാറ്റേൺ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ അല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തിയപ്പോൾ മാറിയിട്ടുണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തിയപ്പോ ഈ പറഞ്ഞ പോലെ
അപ്പോൾ അദ്ദേഹത്തിന്റെ ജനപ്രീതി കുറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ആ ഒരു സംഭവം കുറഞ്ഞിട്ടുണ്ട്, ഭൂരിപക്ഷത്തേക്ക് വന്നിട്ടുണ്ട്.
പതിനായിരത്തിന്റെ ഭൂരിപക്ഷം ആർക്ക് കിട്ടിയിട്ടുണ്ട്? മജീദ് സാഹിബിന് അവിടെ കിട്ടി.
അപ്പോൾ ഉറച്ച മണ്ഡലം തന്നെയാണ് തിരൂരങ്ങാടി. അതിൽ കൂടുതൽ
അല്ല, അത് തിരൂരങ്ങാടി തന്നെ എ കെ ആന്റണിനെ കൂടെ നിർത്തിയിട്ട് മത്സരിപ്പിച്ച് ജയിപ്പിച്ച യു എ ബീരാൻ സാഹിബിന്റെ ആ നിര്യാണത്തെ തുടർന്ന് അവിടെ ആ ഘട്ടത്തിൽ ആന്റണിക്ക് മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ട് ഈ മുസ്ലിം ലീഗുകാരെ അവിടെ കൊണ്ടു നിർത്തിയിട്ട് ജയിപ്പിച്ച സ്ഥലം മുസ്ലിം ലീഗിന്റെ കോട്ടയാണത്. അവിടെ K P A Majeed Sahib അടുത്ത പ്രാവശ്യം തന്നെ മത്സരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കാരണം യു ഡി എഫ് ഭരണം വരികയാണെങ്കിൽ
അല്ല പ്രായാധിക്യമായത് കാരണം ഇവരൊക്കെ മാറി നിൽക്കണമെന്നാണ് ഞാൻ പറയണത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും മാറിക്കണം, പ്രായം കൂടിയ ആൾക്കാരൊക്കെ മാറിക്കണം.
അല്ല,
പക്ഷെ ആ മജീദ് സാഹിബിനൊക്കെ ഒരു ഒരു അവസരം കൂടി കിട്ടണം എന്നുള്ള കാരണം അനാരോഗ്യം ഉണ്ടെങ്കിൽ അള്ളാഹു ഷിഫ കൊടുക്കട്ടെ, അത് വേറെ വിഷയം.
അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട് നന്നായിട്ട്.
പക്ഷെ ഞാൻ പറഞ്ഞതല്ല, കെ പി മജീദ് സാഹിബ് ഈ പറഞ്ഞ അദ്ദേഹം മുജാഹിദാണെന്നുള്ള ഒരു ഇതാണ്. പക്ഷെ മുജാഹിദിനെക്കാട് അദ്ദേഹം എന്താണ് ഒരു നല്ല ഒരു പാർലമെന്ററിയനാണ്.
മുസ്ലിം ലീഗുകാരനാണ്.
നല്ലൊരു പാർലമെന്ററിയനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം മുസ്ലിം വിഷയങ്ങളിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല. ഈ വഖഫ് വിഷയമൊക്കെ ഉണ്ടല്ലോ, മുനമ്പത്തെ വിഷയമൊക്കെ സംസ്ഥാന നിയമസഭ കേരള നിയമസഭയിൽ സബ്മിഷനൊക്കെ കൊണ്ടുവന്നിട്ട് ഏഹ് ആ വഖഫ് ഭൂമിയുടെ വിഷയത്തിലൊക്കെ ഇടപെട്ട ആളാണ് ആര്? K P A Majeed. അപ്പൊ Muslim league അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും കെ പി എ മജീദിനെ മാറുകയാണെങ്കിൽ പി എം എ സലാമിനവിടെ നിൽക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. കാരണം അടുത്ത പ്രാവശ്യം വേറെ പ്രശ്നമുണ്ട്. അടുത്ത പ്രാവശ്യം കേരളത്തിന്റെ ഭരണത്തിലൊരു മാറ്റം വരാൻ സാധ്യതയുള്ള ഒരു ഇലക്ഷനാണ്. അപ്പൊ അവിടെ പി എം എ സലാം സാഹിബ് മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹം മന്ത്രി മന്ത്രിസഭയിലേക്ക് വരും. കെ പി എ മജീദ് മത്സരിച്ച് ജയിക്കാൻ അദ്ദേഹം മന്ത്രിസഭയിലേക്ക് ഈ പറഞ്ഞ പൊതുമരാമത്ത് പോലുള്ള വകുപ്പൊക്കെ കൈകാര്യം ചെയ്യാവുന്ന രീതിയിലേക്കുള്ളൊരു നേതാവായിട്ട് വരും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ തിരൂരങ്ങാടിയിലൊന്നും ഒരു അട്ടിമറി വിജയത്തിന് നിയാസ് പുളിക്കലകത്തിന് ഇനിയൊന്നും ശ്രമിച്ചാൽ നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം അവരൊക്കെ ഒരു കെ പി എ മജീദ് അല്ല കെ പി എ മജീദൊക്കെ അവിടെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ചെയ്യുന്നുണ്ട്.
ശോഭ കെട്ടുപോയി.
എം എൽ എ എന്ന രീതിയിൽ നല്ല പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ അധികം വിശദീകരിക്കാനൊന്നും അതിലില്ല. അവിടെ തിരൂരങ്ങാടി എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന് ഈ മുസ്ലിം ലീഗിലെ ഈ പറഞ്ഞ ഒരു വിമത പ്രവർത്തനങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. അല്ലെങ്കിൽ ഒരു അയ്യായിരം ആറായിരം വോട്ടിനൊക്കെ അവിടെ ലീഗിന് സിമ്പിളായിട്ട് ജയിക്കാം.